പുതിയ ദേവികുളം സബ് കളക്ടർ ചുമതലയേറ്റു. ജയകൃഷ്ണൻ വി എം ആണ് പുതിയ സബ് കളക്ടർ. സബ് കളക്ടറായിരുന്ന രാഹുൽ കൃഷ്ണ ശർമ്മ മാറിയ ഒഴിവിലേക്കാണ് പുതിയ സബ് കളക്ടർ എത്തിയിരിക്കുന്നത്.
പുതിയ ദേവികുളം സബ് കളക്ടറായി ജയകൃഷ്ണൻ വി എം ചുമതലയേറ്റു. രാവിലെ 11:15-ഓടെ പുതിയ സബ് കളക്ടർ ഓഫീസിലെത്തി അധികാരമേൽക്കുകയായിരുന്നു. മുൻ സബ് കളക്ടർ രാഹുൽ കൃഷ്ണ ശർമ്മ പുതിയ സബ് കളക്ടറെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ദേവികുളം താലൂക്കിലെ ഭൂപ്രശ്നങ്ങൾ കൂടിയാലോചനകളിലൂടെ പരിഹരിക്കുമെന്ന് ചുമതലയേറ്റ ശേഷം പുതിയ സബ് കളക്ടർ പറഞ്ഞു.
പട്ടയ പ്രശ്നം, ഭൂപ്രശ്നങ്ങളും എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ എന്താണ് അതിനെപ്പറ്റി കൂടുതൽ ആഴത്തിൽ പഠിച്ചിട്ട് ഇതിൽ ഉൾപ്പെടുന്ന എല്ലാ ആൾക്കാരെ പറ്റിയിട്ടും അവരെ കേട്ടിട്ട് എന്താണ് അവരുടെ ആശങ്കകൾ, എന്താണ് അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എന്താണ് ഇത് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്നത് കൂടി പരിശോധിച്ചിട്ട് എല്ലാവർക്കും സന്തോഷപ്പെടുന്ന ഒരു എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും സ്വീകരിക്കുക.
2021-22 IAS ബാച്ചിലെ അംഗമാണ് ജയകൃഷ്ണൻ. തൃശൂരിൽ അസിസ്റ്റന്റ് കളക്ടർ ട്രെയിനിയായും തുടർന്ന് തിരുവനന്തപുരത്തും സേവനമനുഷ്ഠിച്ച ശേഷമാണ് സബ് കളക്ടർ പോസ്റ്റിലേക്ക് എത്തുന്നത്. ദേവികുളം മുൻ സബ് കളക്ടറായിരുന്ന രാഹുൽ കൃഷ്ണ ശർമ്മയ്ക്ക് സ്ഥലം മാറ്റം ലഭിച്ചെങ്കിലും പുതിയ തസ്തിക നൽകിയിട്ടില്ല. News bureau, Munnar.